നമസ്കാരം. മനുഷ്യർ മൃഗങ്ങളെ ഇണക്കി വളർത്തിയത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ നോക്കാൻ പോകുന്നത്. മനുഷ്യർ എങ്ങനെയായിരിക്കും മൃഗങ്ങളെ ഇണക്കി നമ്മുടെ കൂടെ വളർത്തിയിട്ടുണ്ടാകുക? നമുക്കറിയാം, ഇന്ന് ഒരുപാട് ജീവികൾ, അതായത് ചെമ്മരിയാടുകൾ, ആടുകൾ, പശു, കോഴി, കന്നുകാലികൾ, പന്നികൾ, അങ്ങനെ അനേകം ജീവികളെ നമ്മൾ ഇണക്കി വളർത്തുന്നുണ്ട്. എങ്ങനെയായിരിക്കാം മനുഷ്യന് ഈ കാട്ടിൽ കഴിയേണ്ട ഈ മൃഗങ്ങളെയെല്ലാം നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ കൂടെ കൂട്ടിയിട്ടുണ്ടാകുക? നമുക്ക് ആ ഒരു വിഷയം ഇന്ന് പരിശോധിച്ച് നോക്കാം. ഈ ഒരു പ്രോസസ്സ് നടന്നത് പല പല ഘട്ടങ്ങളിലായിട്ടാണ്. ആദ്യത്തെ ഘട്ടത്തിൽ മൃഗങ്ങളെ ഒന്നും പരിഗണിക്കാതെ ഗാഢമായ രീതിയിലായിരുന്നു മനുഷ്യർ വേട്ടയാടിക്കൊണ്ടിരുന്നത്. പിന്നീട് മനുഷ്യർ ഭൂപ്രകൃതിയെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചുമൊക്കെ കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ തിരഞ്ഞെടുത്ത രീതിയിൽ വേട്ടയാടാൻ തുടങ്ങി. തിരഞ്ഞെടുത്ത രീതി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ആട്ടിൻകൂട്ടത്തെ നോക്കുക. ആ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് മുട്ടനാടുകളെയും അതുപോലെ തന്നെ പ്രായമായതോ രോഗമുള്ളതോ ആയ പെണ്ണാടുകളെയൊക്കെ ആദ്യം അവർ വേട്ടയാടി തുടങ്ങി. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ആട്ടിൻകൂട്ടം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് പെണ്ണാടുകളും ആട്ടിൻകുട്ടികളുമൊക്കെ നിലനിൽക്കേണ്ട ആവശ്യമുണ്ട് എന്ന് മനുഷ്യർ മനസ്സിലാക്കി. അപ്പോൾ ഈ ആട്ടിൻകൂട്ടത്തെ ബാധിക്കാത്ത രീതിയിലുള്ള മുട്ടനാടുകളെയും രോഗം വന്ന പെണ്ണാടുകളെയൊക്കെ ആക്രമിച്ച് അവർ അതിനെ ഭക്ഷിക്കുകയായിരുന്നു. അപ്പോൾ മനുഷ്യർക്ക് കൂടുതൽ കാലം വേട്ടയാടാനായിട്ട് ഈ ആട്ടിൻകൂട്ടങ്ങൾ അവിടെ നിലനിൽക്കും എന്നുള്ളതാണ് അതിൻ്റെ പിറകിലുള്ള വാസ്തവം. ആ ഒരു രീതിയായിരുന്നു പിന്നീട് അവലംബിച്ചു പോന്നത്. കുറേ കൂടി കഴിഞ്ഞപ്പോൾ അവർ രണ്ടാമത്തെ ഘട്ടത്തിലോട്ട് കടന്നു. അതായത് ഈ ആട്ടിൻകൂട്ടത്തിനെ മറ്റ് മൃഗങ്ങൾ, സിംഹങ്ങളോ പുലികളോ അതുപോലെ മറ്റ് മനുഷ്യരോ ശത്രുക്കളോ ഒന്നും ആക്രമിക്കാതെ ഇവയെ കൂട്ടമായി സംരക്ഷിച്ചു പോന്നു. ഇവരെ ഒരു ഇടുക്കിലോട്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭൂപ്രകൃതിയിലോട്ടോ ഒക്കെ ഓടിച്ചു കൊണ്ടുവന്ന് ആ ഒരു പ്രദേശത്ത് താമസിപ്പിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു വലിയൊരു ആട്ടിൻകൂട്ടത്തിനെ ഇവർ സംരക്ഷിച്ച് നിർത്തി. അപ്പോൾ ഇവർക്ക് ആവശ്യമുള്ള ഭക്ഷണം അതിൽ നിന്ന് കിട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെയായിരുന്നു ആദ്യത്തെ ഇടയ സമൂഹമൊക്കെ നിലവിൽ വന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തും മനുഷ്യർ ഒരു ബോധപൂർവമായ ഒരു തെരഞ്ഞെടുപ്പുകൾ നടത്തിയിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ പ്രശ്നക്കാരായിട്ടുള്ള മുട്ടനാടുകളെ ആയിരിക്കും ആദ്യം കശാപ്പ് ചെയ്യുക. പിന്നീട് പറഞ്ഞാലനുസരിക്കാത്ത പെണ്ണാടുകളെ, അതുപോലെ മെലിഞ്ഞുണങ്ങിയതായിട്ടുള്ള പെണ്ണാടുകളെയൊക്കെ ഇവർ ആദ്യമേ കശാപ്പ് ചെയ്ത് ഉപയോഗിക്കുമായിരുന്നു. അതുപോലൊരു രീതി വന്നപ്പോൾ ഇതുപോലെ പ്രശ്നക്കാരായ മുട്ടനാടുകളുടെയും അതുപോലെ തന്നെ എല്ലും തോലുമായിട്ടുള്ള പെണ്ണാടുകളുടെയും അന്വേഷണത്വരയുള്ള മറ്റാടുകളുടെയൊക്കെ ജീനുകൾ അടുത്ത തലമുറയിലോട്ട് പോകാതെ അതിനു മുമ്പ് തന്നെ മനുഷ്യർ കശാപ്പ് ചെയ്ത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നീടുള്ള ഈ ആട്ടിൻകൂട്ടം തലമുറകൾ കഴിയുമ്പോൾ കൂടുതൽ നമ്മളോട് അനുസരണയുള്ളതും മറ്റുള്ള സ്ഥലത്തോട്ട് പോകാത്തതും കൂടുതൽ ഇണങ്ങുന്നതുമായി മാറുകയാണ് ചെയ്യുന്നത്. തലമുറകൾ കഴിഞ്ഞപ്പോൾ അവർക്ക് നമ്മുടെ കൂടെ തന്നെ ജീവിക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഈ കാട്ടിൽ കഴിയുന്ന മൃഗങ്ങളെയെല്ലാം മനുഷ്യർ ഇണക്കി നമ്മുടെ കൂടെ കൂട്ടിയത്. ഇന്ന് മനുഷ്യർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഭൂമിയിലുള്ളൊരു ജീവി എന്ന് പറയുകയാണെങ്കിൽ അത് വളർത്തു കോഴികളാണ്. അതുപോലെ തന്നെ വലിയ സസ്തനികളെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് കന്നുകാലികളും പശുക്കളും പന്നികളുമൊക്കെയാണുള്ളത്. അപ്പോൾ മനുഷ്യൻ ഇതിനെ സംരക്ഷിച്ച് പരിപാലിച്ച് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ പ്രകൃതിയിൽ തന്നെ അതിന് എക്സിസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയിരുന്നു. കാട്ടിലായിരുന്നെങ്കിൽ ഇത്രയും രീതിയിൽ പെറ്റ് പെരുകാനോ ഈ ഒരു രീതിയിൽ വരാനൊന്നും ഈ മൃഗങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. മനുഷ്യൻ്റെ സംരക്ഷണത്തോടു കൂടിയാണ് അവർ ഇന്ന് ഈ കാണുന്ന അവസ്ഥയിൽ വ്യാപിക്കപ്പെടാനും ഉപയോഗിക്കപ്പെടാനും ഒക്കെ ഇടയായത്. മനുഷ്യർ ഈ പറഞ്ഞ മൃഗങ്ങളെ ഇണക്കിയെടുത്തത് അത്ര നേരായ ഒരു മാർഗത്തിലൂടെ ആയിരുന്നില്ല. അവരോട് വളരെ ക്രൂരമായി തന്നെയായിരുന്നു പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു പന്നിക്കൂട്ടത്തെ നോക്കി വളർത്തുന്ന ആളുകൾ ആ പന്നിയുടെ മൂക്കിൻ്റെ അറ്റത്തെ ഒരു ഭാഗം തന്നെ വെട്ടിമാറ്റിയതായിട്ടൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതെന്തിനായിരിക്കാം? അതായത് പന്നികൾ മണം പിടിച്ചാണ് ഭക്ഷണം തേടുകയും അത് തന്നെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയൊക്കെ ചെയ്യുന്നതിന് ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ് അതിന് മണം പിടിക്കുക എന്നുള്ള കഴിവ്. അപ്പോൾ മനുഷ്യൻ ഈ ഒരു മൂക്കിൻ്റെ ഭാഗം വെട്ടിമാറ്റി കഴിയുമ്പോൾ അതിന് മണം പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് വേദന എടുക്കുകയും അത് ആ ഒരു പരിപാടിക്ക് പോകാതിരിക്കുകയൊക്കെ ചെയ്യും. ഈ യജമാനനെ ആശ്രയിച്ച് അതിനെ ചുറ്റിപ്പറ്റി അതിൻ്റെ കീഴിൽ തന്നെ ജീവിക്കാൻ ഈ പന്നികൾ നിർബന്ധിതരാകും. അങ്ങനെയാണ് പന്നികളെ മെരുക്കിയെടുത്തത്. ചില ഗോത്രങ്ങളിൽ മൂക്ക് വെട്ടിമാറ്റുന്നതിന് പകരം പന്നിയുടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ കാഴ്ചയില്ലാതെ അതിന് ഭക്ഷണം തേടി പോകാൻ കഴിയില്ല. പന്നികളോട് ഇപ്രകാരമാണ് മനുഷ്യർ ചെയ്തതെങ്കിൽ അതേപോലെ തന്നെ ക്രൂരമായി തന്നെയാണ് മനുഷ്യർ ഇന്ന് ആരാധിക്കുന്ന പശുക്കളോടൊക്കെ ചെയ്തത്. പശുക്കളും കാട്ടിൽ ജീവിക്കേണ്ട ഒരു ജീവിയായിരുന്നു. അതിനെ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഇണക്കി നമ്മുടെ കൂടെ എടുത്തു. എന്നിട്ടും ഇപ്പോഴും അവരോട് ചെയ്യുന്നതും ഒരു ക്രൂരമായ പല രീതികളാണ്. നിങ്ങൾ പശുക്കളിൽ നിന്ന് പാല് കറന്നെടുക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പശുക്കൾ പാല് ചുരത്തണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പശുക്കുട്ടിയോ അല്ലെങ്കിൽ കിടാവിൻ്റെയൊക്കെ ഉപയോഗമുണ്ട്. അതിനെ കൊണ്ടുവന്ന് കുറച്ച് പാല് കുടിപ്പിച്ച് കഴിയുമ്പോൾ മാത്രമാണ് പശു പാല് ചുരത്തുകയുള്ളൂ. അപ്പോൾ ഇതിന് ഈ പറഞ്ഞ കുഞ്ഞുങ്ങൾക്ക് വേണ്ട പാലൊന്നും ഇപ്പോഴും ലഭിക്കുന്നൊന്നുമില്ല. ഇതിനെ കൊണ്ട് പാല് ചുരത്തി കഴിഞ്ഞിട്ട് ഇതിനെ മാറ്റി കെട്ടും. എന്നിട്ട് ഈ പറഞ്ഞ പാല് നമ്മൾ കറന്നെടുക്കും. ആ ഒരു രീതിയാണ് പണ്ട് മുതലേ സാധാരണയായി നമ്മൾ നിലനിർത്തി പോകുന്നത്. അപ്പോൾ പല ഗോത്രങ്ങളും പല രീതിയിലാണ് ഈ പറഞ്ഞ പശുക്കളോടൊക്കെ പെരുമാറിയിട്ടുള്ളത്. ചില ഗോത്രത്തിലുള്ളവർ ഈ പശുക്കുട്ടീനെ കൊന്ന് അതിൻ്റെ മാംസം ഭക്ഷിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ തോലിൽ ഓരോ വസ്തുക്കളൊക്കെ നിറച്ച് പശു കാണുന്ന രീതിയിൽ അതിൻ്റെ കണ്ണെത്തുന്ന രീതിയിൽ മാറ്റിക്കെട്ടും. അപ്പോൾ ഈ പശുക്കുട്ടീനെ കണ്ടുകൊണ്ട് വലിയ പശുക്കൾ പാല് ചുരത്തുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ചില ഗോത്രത്തിലുള്ളവർ അല്പം കൂടി കടന്ന കൈയായിട്ട് ഈ പറഞ്ഞ മാറ്റിക്കെട്ടിയ പശു ബൊമ്മകളിൽ ചാണകവും പശുവിൻ്റെ മൂത്രവും ഒക്കെ തേച്ച് പിടിപ്പിച്ച് അതിന് ജീവനുള്ളതായിട്ട് പശുവിനെ കൊണ്ട് തോന്നിപ്പിക്കുന്ന രീതിയൊക്കെയുണ്ട്. വേറെ ഒരു ഗോത്രത്തിലുള്ള പശുക്കുട്ടികളെ എങ്ങനെയാണ് പരിപാലിച്ചതെന്ന് നോക്കുകയാണെങ്കിൽ ഈ പശുക്കുട്ടികളുടെ വായിൽ മുള്ളുകൾ കെട്ടിവെക്കും. അപ്പോൾ ഇത് പാല് കുടിക്കാനായി തള്ളപ്പശുവിൻ്റെ അടുത്തോട്ട് എത്തുമ്പോൾ, പാല് കുടിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ മുള്ളു കുത്തി കയറി തള്ളപ്പശുവിന് വേദന എടുക്കും. അപ്പോൾ തള്ളപ്പശു കുഞ്ഞിന് പാല് കൊടുക്കാൻ വിസമ്മതിക്കുകയും അങ്ങനെ അതിനെ മാറ്റി നിർത്തുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് മനുഷ്യൻ പശുവിൽ നിന്ന് പാല് കറന്നെടുത്തത്. ഒട്ടകങ്ങളുടെ പാല് കറന്നെടുത്ത രീതികളിൽ ഒട്ടകത്തിൻ്റെ മേൽചുണ്ട് മുറിച്ച് കളഞ്ഞതായിട്ടും വലിയ മുറിവുകൾ വരുത്തിയതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഒട്ടക കുട്ടികൾ പാല് കുടിക്കാനായിട്ട് ചെല്ലുമ്പോൾ അതിന് വേദന എടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് പാല് കുടിക്കാതെ ഇരിക്കും ഈ പറഞ്ഞ ഒട്ടക കുട്ടികൾ. ഇങ്ങനത്തെ ക്രൂരമായ രീതികളൊക്കെ നമുക്ക് ചരിത്രം ചകഞ്ഞു പോയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനുഷ്യൻ ഇന്നീ കാണുന്ന മൃഗങ്ങളെയെല്ലാം സ്നേഹിച്ചും പരിപാലിച്ചും കൂടെ കൂട്ടുകയായിരുന്നില്ല, ഇതുപോലെ മെരുക്കിയെടുക്കുകയായിരുന്നു. തലമുറകൾ കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനുഷ്യരുടെ ആശ്രയമില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. കാട്ടിൽ സ്വസ്ഥമായി ജീവിക്കേണ്ടിയിരുന്ന കുറേ മൃഗങ്ങളെ ഇന്ന് മനുഷ്യന് വേണ്ടി മുട്ട തരാനും പാല് തരാനും മാംസം തരാനും വേണ്ടി മാത്രമായി നമ്മളുണ്ടാക്കി കൂടെ കൂട്ടിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പൂർവികർ ഈ മൃഗങ്ങളോടൊക്കെ പെരുമാറിയിട്ടുള്ളത്. അല്ലാതെ അവയെ സ്നേഹിച്ച് ഇണക്കി പ്രാർത്ഥിച്ച് ഒന്നുമല്ല കൂടെ കൂട്ടിയിട്ടുള്ളത്. മനുഷ്യൻ്റെ ആവശ്യത്തിന് വേണ്ടി മെരുക്കിയും ഇണക്കിയും എടുത്ത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. അടുത്ത അധ്യായത്തിൽ നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.